ഇടയ്ക്ക് ഇതിലും ദൂരമുണ്ട് അല്ലേ ക്രോസ് ചെയ്യുമ്പോ? അതോ എത്ര?
അല്ല, പെരുവാരിക്ക് ഇങ്ങനെയുള്ള ബോട്ടിലാണ്.
ആ.
അത് ഇവിടെ നിന്ന് ഇത്ര ദൂരമായിരുന്നു.
ആ. പക്ഷെ അതിലൊന്നും വെള്ളം കേറില്ല പെരുവാരിയൊന്നും.
ഇല്ല, കുന്നല്ലേ.
ആ. ഇവിടെ ഒന്നും തരില്ല, അവിടെ മാത്രമേ ഉള്ളൂ.
തിരയില്ല, അതുകൊണ്ടാണ് ഈ സൈഡ് കൂടെ പോകുന്നത്.
ഓ ഓ, ഓ.
അപ്പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ വലിച്ച നീങ്ങില്ല.
രണ്ട് കൊണ്ടോ.
ഉം.
ഇവർ വരുമ്പോൾ ഒരു 5000 വരാണെങ്കിലേ പോകുമ്പോൾ 10,000 ആയിട്ട് പോകും.
ഓ ഓ ഓ.
ാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടി വെച്ചിരിക്കുന്നത്.
ആ ആ ആ.
പിന്നെ പക്ഷികളൊക്കെ തൂറിയിട്ട്.
ഓ. അപ്പൊ നിങ്ങൾ ടൈമിലൊക്കെ നോക്കി തന്നെ സെറ്റ്.
ഇന്നലെ നിങ്ങൾ ഒരു അരമണിക്കൂർ മുന്നിട്ട് വരാണെങ്കിൽ പറ്റുണ്ടാവും.
ആ ആ ആ.
പക്ഷെ നിങ്ങൾ വന്ന് എത്തുമ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടല്ലോ.
ആ. ഇതാ അടുത്ത
അവിടെ
ഹൊയ് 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 ഹൊയ്.
ഇത് പഠിക്കാൻ അവരെ തന്നെ ഏൽപ്പിക്കണം.
പഠിക്കുക.
நம்ம ஆளுங்களாம் தெரியும், யாரும் தெரியல. நம்ம இப்படி வந்து இருக்கிறோம்ல, யாராச்சும் அந்த சைடில் போய் உட்காந்துருப்பாங்க. காசு திட்டினதுக்கப்புறம் இந்த பக்கம் மாறி உட்காந்து. ஆ கண்ணில்
നേരെ പൊട്ടോ ഡാമിന്റെ അങ്ങോട്ട് പണിക്ക് പോകുമ്പോ.
டாட்டா பேக்கில் இருக்கு, ரெண்டாள் ஃப்ரண்ட்.
ബാബണ്ണ ലീവ്.
அல்ல, டாட்டா பேக்கில் இருக்கு, ரெண்டாள் ஃப்ரண்டில் இருக்கு.
അയാൾ ലീവാണോ? സാറ് വിളിച്ചാൽ അയാൾ വരും പണി.
പിന്നെ
ആ.
ആര്?
ആ വാട്ടാ.
ടൈഗർ മണി കൊടുക്കണം.
ഏതായാലും ഒരു കണ്ണ് കുറവാണല്ലോ അതിന് കാണാൻ.
പോറത്ത് ടൈഗർ മണിക്കൊണ്ട് ഒരാൾ ഇല്ല, ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, ഒരു സഹായിക്കാൻ വേണ്ടി. അല്ലാണ്ട് ലീവ് എടുത്തതിനെല്ലാം ഈ കൊടുത്തവരാണ്. എന്തിനാ നിങ്ങൾ കൊടുക്കുന്നത്?